രാജ്യത്തെ കോവിഡ് സാഹചര്യം എങ്ങനെയെന്നതാണ് നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത്. കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടാകുന്നു. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ആക്റ്റീവ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനൊന്ന് പേർ കോവിഡ് ബാധിച്ച് മരിച്ചു. കൂടുതൽ കോവിഡ് കേസുകൾ കേരളത്തിലാണ്. ഏഴ് കോവിഡ് മരണം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി. അജീഷ്, കഴിഞ്ഞ ദിവസം മുതൽ കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നുണ്ട്. എന്താണ് ഏറ്റവും പുതിയ സാഹചര്യം? പക്ഷേ മരണങ്ങൾ കൂടുതൽ സംഭവിക്കുന്നതും അതും എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെയാണ് കൂടുതൽ കേസുകൾ ഉണ്ടാകുന്നത് പോലെ എന്ന്.
അനുജ പറഞ്ഞതുപോലെ തന്നെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി രാജ്യത്തെ കോവിഡ് കേസുകളുടെ എണ്ണം കുറയുന്നുണ്ട്. അതിന്റെ ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഏഴായിരത്തി നാനൂറിന് അടുപ്പിച്ച് കോവിഡ് കേസുകൾ ഉണ്ടായിരുന്നു. ഇന്ന് അത് വലിയ വലിയ രീതിയിൽ കുറവുണ്ട്. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ആക്റ്റീവ് കേസുകളാണ് രാജ്യത്ത് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ കൂടുതൽ കേസുകളും കേരളത്തിൽ തന്നെയാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കേസുകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിലും പക്ഷേ കോവിഡ് ആക്റ്റീവ് കേസുകളുടെ എണ്ണം കുറയുന്നുണ്ട്. പക്ഷേ മരണസംഖ്യ അത് കൂടുന്നുണ്ട്. രാജ്യത്ത് ഇന്നലെ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനൊന്ന് പേരാണ് മരിച്ചതിൽ ഏഴ് പേരും കേരളത്തിൽ നിന്നാണ് കേരളത്തിൽ നിന്നാണ് ഈ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റ് നാല് മരണമാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇതിൻ്റെ ഒരു ട്രെൻഡ്, കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എണ്ണം കുറഞ്ഞു വരുന്നതെന്നുള്ളത് ആശ്വാസകരമാണ്.
ശരി, കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ നേരിയ കുറവ്. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കോവിഡ് ബാധിതരാണ് നിലവിൽ രാജ്യത്തുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറുടെ പതിനൊന്ന് പേർ കോവിഡ് ബാധിച്ച് മരിച്ചു. കൂടുതൽ കോവിഡ് മരണം സംഭവിക്കുന്നത് കേരളത്തിലാണ്. ഒപ്പം തന്നെ ഏഴ് കോവിഡ് മരണം എന്നതിലൊപ്പം തന്നെ കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിൽ നിന്ന് തന്നെയാണ്.